ചില വാർത്തകൾ നമ്മളെ ഞെട്ടിച്ച് കളയാറുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയ ഒരു വാർത്തയുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. നിങ്ങൾ തമ്പനിയിൽ ഞാൻ എഴുതിയത് നോട്ട് ചെയ്തിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൊച്ചിയിൽ 12 വയസ്സുള്ള ഒരു യുവാവ്, 12 വയസ്സുള്ള ഒരു യുവാവ് മയക്കുമരുന്നിന് അടിമയാണത്രേ. ആ 12 വയസ്സുള്ള യുവാവ് 10 വയസ്സുള്ള യുവതിയായ തൻ്റെ സഹോദരിയെ മയക്കുമരുന്ന് കഴിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുകയുമുണ്ടായി. എന്തുകൊണ്ടാണ് ഈ 12 വയസ്സുകാരനെ ഞാൻ യുവാവ് എന്ന് വിളിക്കുകയും 10 വയസ്സുകാരിയായ ആ കുഞ്ഞു പെൺകുട്ടിയെ ഞാൻ യുവതി എന്ന് വിളിക്കുകയും ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. കാരണം യുവാക്കളെക്കാളും കൂടുതലായിട്ട് 12 വയസ്സിൽ ഒരു യുവാവിനേക്കാൾ കൂടുതൽ മെച്യൂരിറ്റിയിലേക്ക്, യുവാക്കളെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളുടെ ആ ഒരു ബാല്യം, കൗമാരം, യൗവനമൊക്കെ ആകുന്ന ആ സമയത്ത് അവരുടെ ആ പ്രായത്തിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ആ കാര്യത്തെ കടത്തിവെട്ടുന്ന കാര്യങ്ങളാണ് ഈ 12 വയസ്സുകാരൻ ചെയ്തിരിക്കുന്നത്. ഈ 10 വയസ്സുകാരിയെ നമുക്ക് തീർച്ചയായിട്ടും യുവതിയെ എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഈ 10 വയസ്സും അല്ലെങ്കിൽ 11 വയസ്സുമുള്ളവരൊക്കെ യുവതി യുവാക്കന്മാരുടെ പ്രവർത്തികൾ ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഒരു മുതിർന്ന ഒരു യുവാവ് അല്ലെങ്കിൽ മുതിർന്ന ഒരു യുവതി ചെയ്യുന്ന കാര്യങ്ങളെക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോഴത്തെ ചെറിയ ഈ കുഞ്ഞുങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ചെയ്തുകൊണ്ട് കാണിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു വേദനിപ്പിക്കുന്ന എപ്പിസോഡിലേക്ക് ഏവരെയും ദുഃഖത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുകളിലും ഓരോ ദിവസവും നമ്മൾ കാണുന്ന ചില ചില ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ കണ്ട് നമ്മൾക്കിപ്പോൾ ഈ ടെലിവിഷൻ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് ചാനൽ വയ്ക്കാൻ എനിക്ക് ഭയമാണ്. കാരണം അനുനിമിഷം ഓരോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നത് നമുക്ക് എന്താ പറയുക, ഹൃദയമുള്ളവർക്ക് കേൾക്കാൻ പറ്റാത്ത തരത്തിലുള്ളതായിരിക്കുന്നു നമ്മളുടെ ഇപ്പോഴത്തെ ഈ ചുറ്റുപാടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളും നമ്മളുടെ ജീവിതചര്യകളും. എങ്ങനെയാണ് ഈ 10 വയസ്സുകാരനും 12 വയസ്സുകാരനും ഒക്കെ എന്ന് പറയുമ്പോഴേക്കും നമുക്കറിയാം, നമ്മുടെ കുഞ്ഞു പൊന്നോമന കുഞ്ഞുങ്ങളാണ്, ചെറിയ ക്യൂട്ടായിട്ടുള്ള വളരെ ഓമനത്വമുള്ള ചെറിയ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. 12 വയസ്സുള്ള ഒരു ചെറിയ ആൺകുട്ടി മയക്കുമരുന്നിന് അടിമയാകണമെങ്കിൽ അത് എത്രത്തോളം നമ്മൾ എത്രമാത്രം നമ്മൾ അഗാധമായിട്ട് അല്ലെങ്കിൽ ഡീപ്പായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവൻ മയക്കുമരുന്നിന് അടിമപ്പെടുക മാത്രമല്ല, ആ മയക്കുമരുന്നിന് ഈ 12 വയസ്സുകാരന് അടിമപ്പെടുകയും അതിൻ്റെ ആ വേരിയബിളിൻ്റായിട്ടുള്ള ആ തലങ്ങളിലേക്ക് അവൻ എത്തുകയും അവൻ തൻ്റെ കുഞ്ഞനുജത്തിയെ, 10 വയസ്സുള്ള തൻ്റെ കുഞ്ഞനുജത്തിയെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ അതിന് ആ മയക്കുമരുന്ന് കൊടുക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ആ മയക്കുമരുന്നിൻ്റെ ആ സംഗതിയുടെ എന്താ പറയുക, ഇതിൻ്റെ ആ ഒരു ഡെപ്ത്, ആഴം എത്രത്തോളം ആ കുഞ്ഞുങ്ങളിലേക്ക് എത്തി എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ചെറിയ ചെറിയ പ്രായമുള്ള ഈ ചെറിയ കുഞ്ഞു കുഞ്ഞുങ്ങളെ, നമ്മളുടെ ഈ ഓമന കുഞ്ഞുങ്ങളിലേക്ക് പോലും ആരാണ് നമ്മളുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ കുഞ്ഞു മനസ്സുകളിലേക്ക് എത്തിക്കുകയും അവരിൽ ഇതിൻ്റേതായിട്ടുള്ള ആ തീക്ഷ്ണത, അല്ല ഇതിൻ്റേതായിട്ടുള്ള ആ വലിയ ക്രൂരമായിട്ടുള്ള ആ സംഗതികൾ ആ മനസ്സുകളിലേക്ക് വ്യാപരിപ്പിക്കും, അവരെ അതിൻ്റെ ആ പ്രഭാവ വലയത്തിലേക്ക് ഉൾക്കൊള്ളിക്കും. ഇല്ല എനിക്കിത് വേണം, എനിക്കിതില്ലാതെ പറ്റില്ല എന്നുള്ള രീതിയിലേക്കാകുകയും ഇത് കഴിച്ചാൽ അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന ഇന്ന തലങ്ങളിലേക്ക് എത്തും, എനിക്ക് ഇങ്ങനെയൊക്കെയാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, എന്നെ ഇത് ഈ ഒരു മാസ്മരിക ലോകത്തിലേക്ക് എത്തിക്കുമെന്നുള്ളത് ആരാണ് ആ ചെറിയ കുഞ്ഞിനെ പോലും ആ രീതിയിലേക്ക് എത്തിക്കുന്നത് എന്ന് പറയേണ്ട തൽക്ഷണം തന്നെ അവരെ നമുക്കറിയാം. നമ്മളുടെ നാടുകളിലൊക്കെ ഉള്ളത് പല ആളുകൾക്കും കുറ്റം ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഓരോ ധാരാളം പഴുതുകൾ, ഒരു കാര്യം ചെയ്യുന്നവന് 1000 പഴുതുകൾ അവന് ബാക്കി നിൽക്കുകയാണ്. എങ്ങനെ അവൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് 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 മലക്കം മറിഞ്ഞ് മലക്കം മറിഞ്ഞ് പോകാനായിട്ട് അവന് 1000 വഴികളുണ്ട്. മറ്റു ചില രാജ്യങ്ങളിലൊക്കെ അങ്ങനെയല്ല. എന്തെങ്കിലും അവൻ ചെയ്തു കഴിഞ്ഞാൽ തൽക്ഷണം അതിന് കൂടുതലായിട്ട് വിചാരണയോ അല്ലെങ്കിൽ കൂടുതലായിട്ട് മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. സഡൻലി അതിനുള്ള ആ എന്താണോ അവർക്ക് വേണ്ടത് അത് കൊടുത്ത് തലവെട്ടേണ്ട കേസാണെങ്കിൽ തലവെട്ടുക എന്ന് തന്നെ ചെയ്യേണ്ടത്. ആ ഒരു ലെവലിലേക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കടുത്ത നിയമത്തിലേക്ക് അല്ല കടുത്ത രീതിയിലുള്ള ഇത്തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് എത്തിക്കാത്തതെന്ന് എനിക്കറിയില്ല. കാരണം അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കുഞ്ഞു സമൂഹത്തിലേക്ക് നമുക്ക് നാളെയൊക്കെ നമുക്ക് വളർന്നു വരുന്ന നമ്മൾ സ്വപ്നം കണ്ടിരിക്കുന്ന നമ്മുടെ പൊന്നോമന കുഞ്ഞുങ്ങൾ ഈ രീതിയിലേക്കായി വരാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിന് നമ്മൾ കുറ്റം പറയേണ്ടത് ഉത്തരവാദിത്ത ബോധമില്ലാതെ യാതൊന്നും ചെയ്യാതെ നികൃഷ്ടരായിട്ട് നിഷ്കാമ കർമ്മം ചെയ്യുന്ന എന്ന് പറയാനും പറ്റും. നിഷ്കാമ കർമ്മം എന്ന് പറയാൻ മറ്റു അർത്ഥതലങ്ങളിലേക്കായി പോകും. ഇത് ഒരു കർമ്മവും ചെയ്യാത്ത, തനിക്ക് വേണ്ട കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത, കാരണം മൊബൈലിൻ്റെ ആ അതിപ്രസരത്തിൽ മാത്രം ജീവിക്കുന്ന മാതാപിതാക്കളെ എന്ത് ചെയ്യണം, എന്താണ് അവരോട് പറയേണ്ടതെന്നറിയില്ല. തങ്ങളുടെ കുഞ്ഞുങ്ങൾ ഏത് ലെവലിലേക്കാണ് പോകുന്നത്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരുടെ രീതികൾ എന്തൊക്കെയാണ്, അവരെ ആരൊക്കെയാണ് അവരെ കാണുന്നത്, അവരെ എങ്ങനെയൊക്കെയുള്ള രീതികളിലുള്ള കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കാതിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഒരു വലിയ ലെവലിലേക്ക് പോകുന്നത്. നമ്മൾക്കിപ്പോൾ അറിയാം, നമ്മുടെ സ്കൂളുകളിലൊക്കെ കുഞ്ഞുങ്ങളെ ഒന്ന് വടി കാണിച്ച് ഭീഷണിപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അവരെ വടി കാണിച്ചിട്ടൊന്ന് വടി നന്നായിട്ട് അടി കൊടുത്ത് കുട്ടികളെ ശാസിച്ചും ശിക്ഷിച്ചും വളർത്തുവാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ കേരള സമൂഹത്തിൽ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ ഇല്ലാതെയായിരിക്കുന്നു. ഒരു കുഞ്ഞിന് 3 വയസ്സുകാരനെയോ 4 വയസ്സുകാരനെയോ ഒന്ന് മാതാപിതാക്കളൊന്ന് നോക്കുകയോ കുറ്റപ്പെടുത്തുകയോ അടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ബാലാവകാശ കമ്മീഷൻ്റെ ഉത്തരവിൻ പ്രകാരം അത് കേസാണ്. അവരെ ആവശ്യമില്ലാതെ പിന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ അവരെ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിലേക്ക് മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കുമെതിരെ കേസെടുക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ പരിണിത ഫലം എന്താണ് എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്കറിയാം, 12 വയസ്സ് ഒരു കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് നമ്മളുടെയൊക്കെ ചിന്തയിലുള്ള ആ കുഞ്ഞ് എന്ന് പറയുന്നത് ഒരു കുഞ്ഞു കുട്ടിയാണ്. അവന് ഒരു 10 വയസ്സുള്ള ഒരു കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അത് എന്താണ് ആ ഒരു ചെറിയ എന്താ പറയുക, ഇതെന്നൊന്നും പറയാനായിട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാനായിട്ട് നമുക്ക് വാക്കുകൾ പോലും കിട്ടുന്നില്ല. എങ്ങനെ പ്രയോഗിക്കണം, എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. ഒരു 12 വയസ്സുള്ളൊരു കൊച്ചു കൊച്ച് ഇതിനടിമയായി പോവുക, എന്നിട്ട് 10 വയസ്സുള്ള തൻ്റെ കൊച്ചു പെങ്ങളെ ഇതിലേക്ക് പ്രേരിപ്പിക്കുക, മറ്റു പലതിനും പ്രേരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ 12-കാരൻ എന്തറിഞ്ഞിട്ടാണ് എന്ന് നമ്മളിങ്ങനെ അതിശയിച്ച് പോകും അല്ലേ? പക്ഷേ കാലം വളരെയേറെ മുന്നോട്ട് പോയിരിക്കുകയാണ്. കാലം നമ്മളിൽ നിന്ന് നമ്മൾ ചിന്തിക്കുന്നതിനേക്കല്ല അതിലേക്ക് വളരെയേറെ മുന്നോട്ട് പോവുകയും അവരെ ചിന്തിക്കുന്ന ആ ലെവലിലേക്കൊന്നും നമുക്ക് പോലും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു പരിസ്ഥിതിയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെത്തി എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാതാപിതാക്കൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളുടെ ഓരോ അനുരണനങ്ങളും ഓരോ മൂവ്മെൻറ്റും അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്യുകയും അവരെ ആ രീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം ഞാൻ ഇപ്പോഴും പറയുകയാണ്, കുടുംബ ബന്ധങ്ങളുടെ ശൈഥില്യമാണ്, ശിഥിലതയാണ് ഇതിന് കാരണം. അതാരാണെങ്കിലും എന്താണെങ്കിലും ഏത് കുട്ടിയാണെങ്കിലും ഒരു കുടുംബത്തിൻ്റെ അടിത്തട്ടിൽ കൂടി അല്ലെങ്കിൽ ആ ഒരു കെട്ടുറപ്പിൽ കൂടി വളർന്നു വന്നില്ലെങ്കിൽ കുട്ടികൾ ഇതല്ല ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്ന ഒരു പരിസ്ഥിതിയിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്നുള്ളത് കാര്യം എല്ലാവരും മറക്കാതിരിക്കുക. ദയവായി മാതാപിതാക്കളൊന്നും മനസ്സിലാക്കുക, കുട്ടികളെ സന്മാർഗ ബോധത്തോടു കൂടി വളർത്തുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മളുടെ കുടുംബങ്ങളിലൊക്കെ ഇപ്പോൾ അണുകുടുംബങ്ങളാണ്, വീട്ടിലാരുമില്ല, അച്ഛനെയും അമ്മയൊക്കെ തുരത്തി പായിച്ചിട്ട് അവരെ വിഷം കൊടുത്ത് കൊല്ലുകയും മറ്റു പല കാര്യങ്ങളുമൊക്കെ ചെയ്ത് അവരെ എങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലും ദുരിതങ്ങളിലേക്ക് അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയോ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് മാതാപിതാക്കൾ സ്വസ്ഥമായിട്ട് അവർ സ്വയമായിട്ട് തനിച്ച് താമസിക്കുന്ന യുഗത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാൻ ആരുമില്ല, അവരുടെ ഓരോ ചെയ്തികളും എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊന്നും നമ്മളാരും മനസ്സിലാക്കുന്നില്ല. അതിൻ്റെ ഉത്തരവാദികൾ നമ്മൾ മാത്രമാണ്. അതുകൊണ്ട് കുട്ടികൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കുക, അത് മനസ്സിലാക്കുക, അവരെ ശരിയായ സമയത്ത് ശിക്ഷിക്കേണ്ട സമയത്ത് തീർച്ചയായിട്ടും ശിക്ഷിക്കുക. ഈ മൊബൈലിൻ്റെ അതിപ്രസരം ഒഴിവാക്കുക. നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് കുടുംബ പ്രാർത്ഥന അല്ലെങ്കിൽ ദൈവത്തിനോടുള്ള ഒരു സമീപനം തീർച്ചയായിട്ടും അതിൻ്റെ കുറവ് വളരെയേറെ നമ്മുടെ സമൂഹത്തിൽ ഈ അധപതനത്തിലേക്ക് നമ്മളെല്ലാവരും പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ദൈവത്തെ മറന്ന് നമ്മൾ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. ദൈവമുണ്ടോ ദൈവമില്ലേ എന്നുള്ളതിൻ്റെ അകത്തല്ല ഇവിടെ ആ കാര്യമല്ല. നമ്മൾ നന്മയിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ച് സഞ്ചരിക്കുന്നു. നന്മ മാറിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പഠിപ്പിക്കുന്ന ഓരോ കുഞ്ഞിനെയും നിങ്ങൾ ഒബ്സർവ് ചെയ്യുക, അവരുടെ ഓരോ പ്രവൃത്തികളും നിങ്ങൾ ഒബ്സർവ് ചെയ്യുക. കൗൺസിലിങ്ങിന് ആവശ്യമായിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരെ കൗൺസിലിങ്ങിന് നിങ്ങൾക്ക് സംശയം തോന്നുകയാണെങ്കിൽ അങ്ങനെ വിധേയരാക്കുക. അവരുടെ സഞ്ചികളും ബാഗുകളും ഒക്കെ ടൈം ടു ടൈം നിങ്ങൾ പരിശോധിക്കുക. കാരണം ഒരു മാതാവിനേക്കാളും പിതാവിനേക്കാളും ഒക്കെ കൂടുതലായിട്ടൊരു കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനായിട്ടും അവരുടെ മനസ്സിലേക്ക് കയറി പറ്റുവാനും അവരെ വ്യതിചലിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതചര്യയിൽ മാറ്റം വരുത്താനും ഒരു അധ്യാപക, ഒരു ഗുരുനാഥൻ അല്ലെങ്കിൽ ഗുരുനാഥയ്ക്ക് തീർച്ചയായിട്ടും സാധിക്കും മറ്റെല്ലാവരേക്കാളും. അതുകൊണ്ട് പ്രിയപ്പെട്ട അധ്യാപകരെ നിങ്ങൾ മറന്നു പോകരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ പോകുന്ന ഈ വഴി വളരെയേറെ തെറ്റാണ്. നിങ്ങൾക്ക് മാത്രമേ അവരെ നേരായ വഴിയിലൂടെ കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുട്ടികൾ അല്ലെങ്കിൽ മുത്തശ്ശ മുത്തശ്ശി നിങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു കുട്ടികൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എത്ര ചെറിയ കുട്ടിയാണെങ്കിലും 5 വയസ്സാണെങ്കിലും 6 വയസ്സാണെങ്കിലും അവരെ ഇപ്പോൾ തന്നെ അവരെ ആ ഒരു രീതിയിലൂടെ അവരെ വളർത്തുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ TV-യിൽ ഇൻസ്പിറേഷൻ മോഡോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പലതും കേട്ടുകൊണ്ട് ആ രീതിയിലേക്കൊന്നും ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ പ്രാക്ടിക്കലായിട്ട് കുട്ടികളെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് കാണുക, പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കുക, അവരുമായിട്ട് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോവുക, അവർക്ക് നല്ല നല്ല കഥകൾ പറഞ്ഞു കൊടുക്കുക, നല്ല നല്ല പാട്ടുകൾ പറഞ്ഞു കൊടുക്കുക, അവരെ ഒപ്പം ഇരുത്തുക, അവരുടെ കൂടെ നിങ്ങൾ സമയം ചിലവഴിക്കുക. അല്ലാതെ കുട്ടി എക്സ്ക്യൂസ് മീ സ്കൂളിൽ പോയി ട്യൂഷനിൽ വന്നു അവനെ അവൻ്റെ ലോകത്തിലേക്ക് അല്ലെങ്കിൽ അവളെ അവളുടെ ലോകത്തിലേക്ക് മാത്രം വിടാതെ നമ്മളെങ്ങനെയായിരുന്നു നമ്മളൊക്കെ ജീവിച്ചു വന്ന ആ പരിസ്ഥിതിയും സാഹചര്യം അത് കുറച്ചെങ്കിലുമൊക്കെ, അത്രയുമൊന്നും നൽകാനായിട്ട് സാധിച്ചില്ലെങ്കിൽ കുറച്ചെങ്കിലുമൊക്കെ കുട്ടിക്ക് പകർന്നു നൽകുവാനായിട്ട് ശ്രമിക്കുക. അതിലുപരിയായിട്ട് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ഊന്നി പറയുകയാണ്, പ്രാർത്ഥനയുടെ ആ പ്രാധാന്യം കുഞ്ഞു മനസ്സുകളിലേക്ക് തീർച്ചയായിട്ടും ദൈവത്തോടുള്ള സമീപനം, നന്മയോടുള്ള സമീപനം, നല്ലത് ചെയ്യേണ്ട ആ സമീപനം കുട്ടികളിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് വേര് ആഴ്ത്തുവാനായിട്ട്, ആഴത്തിൽ ഹൃദയത്തിലേക്ക് പതിപ്പിക്കുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മുടെ സമൂഹം അധപ്പതിച്ചു പോകും. നമ്മളെല്ലാവരും അത്തരത്തിലുള്ള ഒരു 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 സമയം വളരെ വിദൂരമല്ല. നമ്മളത് കണ്ട് നമുക്ക് ഞെട്ടിത്തരിച്ച് നമ്മൾ തീർച്ചയായിട്ടും നരകത്തിൽ ജീവിക്കുന്നതിന് തുല്യമായിട്ട് നമ്മൾ ജീവിക്കേണ്ടി വരും. ആ ഒരു ഗതികേട് നമ്മൾക്കുണ്ടാകാതിരിക്കട്ടെ. ഇന്ന് ഈ 10 വയസ്സുകാരനും 12 വയസ്സുകാരനും 10 വയസ്സുകാരിയുമാണെങ്കിൽ നാളെ അത് 10 വയസ്സുകാരനും 8 വയസ്സുകാരിയുമായി മാറും. കുഞ്ഞുങ്ങൾ 12 വയസ്സിലും 11 വയസ്സിലും 9 വയസ്സിലും 6 വയസ്സിലുമൊക്കെ മച്യൂർഡായി പോയിരിക്കുന്ന ഒരു മുതിർന്ന ആൾക്ക്, എൻ്റെയൊക്കെ പ്രായത്തിൽ എനിക്ക് 20-ാമത്തെ വയസ്സിൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇപ്പോൾ 5-ാമത്തെ വയസ്സുള്ള കുട്ടികൾക്ക് മനസ്സിലാകുക മാത്രമല്ല, അവരത് പ്രാക്ടിക്കലി ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും അവരതിൻ്റെ പിന്നാലെ പോവുകയും അതിൻ്റെ ആ ത്വര അവരിലേക്ക് അവരത് ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുകയും അതിൻ്റെ അനുഭൂതി അവരുള്ളിലേക്ക് ആവാഹിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. ഒരേ ഒരു പോംവഴിയുള്ളൂ. തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തണമേ എന്ന് അപേക്ഷിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലോകത്ത് എന്തൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാലും കൊച്ചുങ്ങളെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ വിട്ടുകളയരുത്. അവരെ നമ്മൾ ശ്രദ്ധിക്കുകയും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ മുൻതൂക്കം കൊടുക്കുകയും ചെയ്യാനുള്ള അപേക്ഷയോടുകൂടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. എങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ കൂടി ഞാൻ അശക്തനാണ്. കാരണം ഇങ്ങനെയൊരു വാർത്ത വന്നപ്പോഴേക്കും അത് നിങ്ങളോടൊന്ന് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനിപ്പോൾ പറഞ്ഞതാണ്. കാരണം ഇതിനെയൊക്കെ എങ്ങനെ നമ്മൾ പ്രതികരിക്കുവാനാണ്? കാരണം ലോകത്തിൻ്റെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സിൻ്റെ പോകുന്ന പോക്ക് സത്യമായിട്ടും അത്രയേറെ വിഷമത്തോടു കൂടി, അത്രമാത്രം സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. നന്ദി, നമസ്കാരം. Thank you all.